കൊച്ചി കോർപ്പറേഷനു കീഴിൽ പള്ളുരുത്തിയിലുള്ള അഗതി മന്ദിരത്തിൽ അന്തേവാസികളെ സെല്ലിൽ അടച്ചു പൂട്ടിയിടുന്നുവെന്ന Mathrubhumi news വാർത്തയെ തുടർന്നാണ് സെല്ല് പൊളിച്ചു നീക്കാൻ കോർപ്പറേഷൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ കോർപ്പറേഷന് ഇത് സംബന്ധിച്ച് ഉടൻ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അഗതി മന്ദിരത്തിൽ സെല്ലുകൾ നിർമ്മിച്ചത് കോർപ്പറേഷന്റെ അറിവോടെയല്ലെന്നും സെല്ല് പൊളിച്ചു നീക്കാൻ അഗതി മന്ദിരം സൂപ്രണ്ടിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ക്ഷേമകാര്യ standing committee chairman AB Sabu Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
അത് കോർപ്പറേഷൻ നിർദ്ദേശം കൊടുത്തിട്ട് പണിതല്ല, അവിടുത്തെ സൂപ്രണ്ട് അനധികൃതമായി പണിത് വെച്ചതാണ്. അപ്പോൾ അത് പൊളിക്കുന്നവരെയും അതിൻ്റെ അകത്ത് ആരെയും പാർപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ അഗതി മന്ദിരത്തിൽ നിന്നും തൃശൂരിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ചികിത്സയ്ക്കയക്കുന്ന രോഗികൾക്ക് പൂർണ്ണമായ ചികിത്സ നൽകുന്നില്ലെന്ന ആരോപണവും AB Sabu ഉന്നയിക്കുന്നു.
രണ്ടാഴ്ച കഴിയുമ്പം ഈ രോഗം ഒട്ടും ശമിക്കാതെ തന്നെ അവരെ വീണ്ടും തിരിച്ച് ഇവിടെ കൊണ്ടുവരുന്നു.
അഗതി മന്ദിരങ്ങളിൽ സ്ഥിരമായി ഡോക്ടറുടെ സേവനം ഉറപ്പാക്കുന്ന കാര്യം സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനൊരുങ്ങുകയാണ് കോർപ്പറേഷൻ. അഗതി മന്ദിരത്തിലെ സെല്ലുകൾ പൊളിച്ചു നീക്കിയ കോർപ്പറേഷൻ തീരുമാനം പോലെ അന്തേവാസികൾക്ക് ചികിത്സ ഉറപ്പാക്കാനുള്ള ശക്തമായ നടപടികൾ സാമൂഹ്യക്ഷേമ വകുപ്പ് കൂടി സ്വീകരിക്കേണ്ടതുണ്ട്. കൊച്ചിയിൽ നിന്നും റിയ, Mathrubhumi news.